സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ വികസന സമിതിയുടെ സഹകരണത്തോടെ ബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസിനു മുൻപിൽ നിരാഹാര സമരം തുടങ്ങി. ഫാദർ ജോൺസൺ തേക്കടിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
അതിരാവിലെ 3 മണിക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷെങ്കിൽ 6 മിനിറ്റ് കൊണ്ട് എത്തുന്ന സ്ഥലമാണ് 35 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വരെ പകൽ സമയങ്ങളിൽ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കേണ്ടി വരുന്നത്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമ്മളൊക്കെ ഏറെ കേട്ട് കൊതിച്ചതായിട്ടുള്ള ഒരു കാര്യമായിരുന്നു നിലമ്പൂരിൽ ഒരു മിനി ബൈപ്പാസ് വരുന്നു. 6 കിലോമീറ്റർ ദൂരത്തിൽ നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോട് കേട്ട, ആകാംക്ഷപൂർവ്വം സ്വീകരിച്ചതായ ഒരു കാര്യമാണ് 6 കിലോമീറ്റർ മിനി ബൈപ്പാസ് വരുന്നു. അതുകൊണ്ട് നമ്മുടെ യാത്രാ ദുരിതമെല്ലാം എന്നേക്കുമായിട്ട് പരിഹരിക്കപ്പെടും. ഒരുപാട് സ്വപ്നം കണ്ടു. 31 വർഷം മുമ്പ് സ്വപ്നം കാണാൻ ആരംഭിച്ചു. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ഒരു പുരുഷായുസിന്റെ, ഒരു മനുഷ്യായുസിന്റെ പകുതി വർഷം സ്വപ്നം കണ്ട് നമ്മളിങ്ങനെ ജീവിച്ചു. പക്ഷേ ഈ സ്വപ്നത്തിന് ഇരകളായ ഒരു പറ്റം ആളുകളെ കുറിച്ച് സ്വപ്നം കണ്ട പല മന്ത്രിമാരോ അല്ലെങ്കിൽ അതിന്റെ ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ള ആളുകളോ ചിന്തിച്ചിരുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്.
കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യ അതിഥിയായിരുന്നു. ആർ കെ മലയത്ത് അധ്യക്ഷത വഹിച്ചു. K P Ummer, Naseera Arattuthodi, KRC Nilambur, James Mayyanthani, Ahammed Kutty Kappil, M K Suresh എന്നിവർ പങ്കെടുത്തു. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയന്തോട് വരെ 6 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ബൈപ്പാസിന് ഭൂമി ഏറ്റെടുത്തത്. നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് 31 വർഷം പൂർത്തിയായിട്ടും നിർമ്മാണം നടത്താനോ മുഴുവൻ ഭൂവുടമകൾക്കും നഷ്ടപരിഹാരം നൽകാനോ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ബൈപ്പാസ് കൂട്ടായ്മ 3 ദിവസം നിരാഹാര സമരം നടത്തുന്നത്. 257 കുടുംബങ്ങൾക്കാണ് ബൈപ്പാസ് വരുന്നതോടെ സ്ഥലം നഷ്ടമാകുന്നത്. 48 വീടുകൾ പൂർണ്ണമായി പൊളിച്ചുമാറ്റണം. ബന്ധപ്പെട്ടവർ പലതവണ അവധി പറഞ്ഞിട്ടും ഇതുവരെ ഭൂമിയുടെ നഷ്ടപരിഹാരം പോലും ലഭിച്ചിട്ടില്ല. നിലവിലുള്ള സംസ്ഥാന സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ബൈപ്പാസിന് ഫണ്ട് അനുവദിക്കുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടി നിരാഹാര സമരം നടത്തുന്നത്. ഒരു നടപടിയുമില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ബൈപ്പാസ് കൂട്ടായ്മയുടെ തീരുമാനം. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.